നമ ശ്രീ മഹാദേവി നമ. ഓം. ശ്രീമദ്ദേവി മഹാഭാഗവതം രണ്ടാം സ്കന്ധം. ഈ രണ്ടാം സ്കന്ധത്തിൽ 14 അധ്യായങ്ങളാണ് ഉള്ളത്. 12 അധ്യായങ്ങളാണ് ഉള്ളത്. നമുക്കത് കേൾക്കാം. ഈ ഒന്നാമത്തെ അധ്യായത്തിൽ 48 ശ്ലോകം. ശ്രീ മഹാദേവി നമ. ടോട്ടൽ രണ്ടാമത്തെ സ്കന്ധത്തിൽ 721 ശ്ലോകമാണ് ഉള്ളത്. ഓം. ഋഷികൾ കാരണം ഗൂഢമായി വെച്ചു നീ ഉരച്ചത് അശേഷവും മുനിമാരായ ഞങ്ങൾക്ക് സന്ദേഹാത്ഭുതകാരകം. വ്യാസൻ തന്നമ്മയെ സത്യവതി എന്നായി കഥിച്ചു നീ അവളെ ശന്തനു നൃപൻ സുമതേ വേട്ടതെങ്ങനെ? വ്യാസൻ ജനിച്ചതെമ്മട്ടിൽ വീട്ടിൽ താൻ നാൾ കഴിക്കവേ വീണ്ടും ശന്തനുവാൽ വേൾക്കപ്പെട്ടതെങ്ങനെ അസതി? അവൾക്കുണ്ടായി രണ്ടു മക്കൾ പിന്നീടെന്നു മുരച്ചു നീ വിസ്തരിച്ചു പറഞ്ഞാലും പുണ്യമക്കഥ സുവ്രത. വ്യാസന്റെയും സത്യവതി തന്റെയും കഥ കേൾക്കുവാൻ ഇച്ഛിച്ചു വാഴ്വൂ വ്രതമാണ്ടുള്ളോരീ ഞങ്ങളെ വരും. സൂതൻ പുരുഷാർത്ഥങ്ങളേകുന്ന പരയാമാദിശക്തിയെ കുമ്പിട്ടുരപ്പന പുണ്യപുരാണ ചരിതത്തെ ഞാൻ ആർത്തൻ ബീജോച്ചാരം ഒരാളോരാതെയും നടത്തുകിൽ വിശിഷ്യ വാഗ്ബീജോച്ചാരണം ഹരേ വിശിഷ്യ വാഗ്ബീജോച്ചാരം നേടും ശാശ്വത സിദ്ധികൾ. അഭീഷ്ടാർത്ഥങ്ങളേകുന്നോര ദേവിയെ യഥാവിധി സ്മരിക്കണം സർവകാമസിദ്ധിക്കായേവരും സദാ. ധർമ്മിഷ്ഠനായി പണ്ട് ഉപരിചരൻ എന്നൊരു മന്നവൻ ചേതി രാജ്യം വാണിരുന്നു സത്യവാൻ വിപ്രപൂജകൻ. ചൈദ്യനായിക്കൊണ്ട് ചേതി രാജാവ്, ശിശുപാലന്റെ രാജ്യം. അവിടെ ഉപരിചരൻ എന്ന പേരായിട്ടുള്ളൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ദ്രൻ കൊടുത്തിട്ടുള്ളൊരു വിമാനം അങ്ങനെയൊക്കെ ഉണ്ട്. തപസ്സാൽ തുഷ്ടനായ ഇന്ദ്രൻ ആ ഭൂപാലനു നൽകിനാൽ ഹിതേച്ഛയാൽ സ്ഫാടികമാം വിമാനം ശുഭസുന്ദരം. നൃപൻ വിമാനത്തിലെങ്ങും ചരിച്ചിതുപരിസ്ഥനായി അമ്മട്ടിലുണ്ടായി ഉപരിചരനാം വസു എന്ന പേർ. അപ്പം അതുകൊണ്ടാണ് ഉപരിചരൻ എന്നുള്ള പേരുണ്ടായത്. ഒരു വസുവാണ്. എങ്ങും പരന്നു ധർമ്മിഷ്ഠനെന്ന ഭൂപന്നു വൻപുകൾ. തൽ പത്നിയത്രേ ഗിരിക കുലീന ബഹുസുന്ദരി. അപ്പം അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട്, രാജാവായത് അച്ഛനാണ്, രാജകുമാരനാണ് ഇദ്ദേഹം. ഗിരിക ഭാര്യ, 5 കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആറാമതൊരു കുട്ടി ഉണ്ടാവണമെന്ന് തോന്നി. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇവിടെ കാട്ടിൽ പോയിട്ട് കുറച്ച് വിഭവങ്ങൾ കൊണ്ടുവരണം, നായാട്ടിന് പോകണം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അതിനാണ് പ്രാധാന്യം, അച്ഛന്റെ വാക്കിനാണ് പ്രാധാന്യം. അപ്പോൾ ഈ കാര്യത്തെ വിട്ടു, നാളെ പോവാമെന്ന് പറഞ്ഞില്ലേ, അപ്പം തന്നെയാണ് പുറപ്പെട്ടു. പക്ഷേ അവിടെ കാട്ടിലെത്തിയപ്പോൾ ഈ ഒരു ധാരണ, അതിങ്ങനെ ഒരു വിചാരം വന്നു. അപ്പോൾ വീര്യം സ്ഖലിച്ചു പോയി. അതൊരു പരുന്തിന്റെ കയ്യിൽ കൊടുത്തയച്ചു.
പരുന്ത് അത് കൊത്തിയിട്ട് ഇങ്ങനെ ആകാശത്ത് കൂടെ പറക്കുമ്പോൾ വേറൊരു പരുന്ത് കണ്ട് അതിൽ താല്പര്യം വന്നു. അത് മാംസക്കഷ്ണാവും എന്നാണ് വിചാരിച്ചത്. അവർ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് കൊടുത്തയച്ചത്. അപ്പോൾ അവർ തമ്മിൽ വഴക്കായി. അങ്ങോട്ടും ഇങ്ങോട്ടും കൊക്കൊണ്ട് കൊത്തേണ്ടാക്കി ഇത് വീണുപോയി. അത് സമുദ്രത്തിൽ അല്ലെങ്കിൽ നദിയിലാണ് വീണത്. അവിടെ ഒരു അപ്സരസ്, ഒരു മഹർഷിയുടെ ശാപം കാരണം കൊണ്ട്, അദ്രിക എന്നാണ് ആ അപ്സരസിൻ്റെ പേര്, മത്സ്യമായിട്ട് അവിടെ നദിയിലുണ്ടായിരുന്നു. ആ നദിയിൽ ഉള്ള ഈ അദ്രിക എന്ന ആ മത്സ്യം ഈ ബീജത്തെ വിഴുങ്ങി. ഇപ്പം അതിൽ രണ്ട് കുട്ടികളുണ്ടായി. ആ മത്സ്യത്തെ മുക്കുവർ പിടിച്ചു. എന്നിട്ടത് രാജാവിന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ രാജാവിൻ്റെ അവിടെ അത് കീറി നോക്കിയപ്പോൾ രണ്ട് കുട്ടികൾ. അപ്പോൾ അതിൽ ഒരു കുട്ടിയെ ഒന്ന് പെൺകുട്ടി ഒന്ന് ആൺകുട്ടിയാണ്. ഒരു കുട്ടിയെ മത്സ്യരാജാവിന് സ്വീകരിക്കാൻ, മത്സ്യരാജാവാണ് ഒരു ആൺകുട്ടിയെ സ്വീകരിച്ചത്. മറ്റേ ഈ ദാശരാജാവാണ് പെൺകുട്ടിയെ സ്വീകരിച്ചത്. ആ പെൺകുട്ടിയാണ് ഈ സത്യവതി. മത്സ്യരാജാവ് ഈ സത്യവതിയുടെ സഹോദരൻ മത്സ്യരാജാവായിട്ട് തന്നെ അവിടെ രാജ്യം ഭരിക്കുകയും ചെയ്തു. ഞാൻ കഥ പറയാൻ പോവുകയാണ്. ശ്രീ മഹാദേവ്യൈ നമ. ഓം. ഓജസ്സേറുന്നര ഭൂപനുണ്ടായി വീരാധിവീരരായി അഞ്ചു മക്കൾ അവർക്കേകി അഞ്ചു ദേശം ഭരിക്കുവാൻ. ഋതുകാലമണഞ്ഞപ്പോൾ തൽപത്നി നിജകാന്തനെ ധരിപ്പിച്ചാൽ പുത്രവാഞ്ച കുളിച്ചു ശുചിയായ നാൾ. പിതാക്കൾ അവനോടോതി നായാട്ടിനന്നു പോകുവാൻ ഓർത്താനവൻ ആ ഋതുസ്നാതയായ തൻ പത്നിയെ തഥാ. ഗുരുത്വം പിതൃവാക്യത്തിനാണ് എന്ന് കൽപ്പിച്ചുറച്ചവൻ നായാട്ടിനായി പുറപ്പെട്ടു. ഭാര്യയെയും സ്മരിച്ചുടൻ രണ്ടാം പൂമകളെ പോലെ അഴകോലം സ്വകാന്തയെ ആ കാട്ടിൽ വെച്ച രാജർഷി ഉൾക്കുരുന്നിൽ സ്മരിച്ചുതേ. കാമിനി ചിന്തയാലുണ്ടായ രേതസ്സിൻ സ്ഖലനം തഥാ നൃപാലന ബീജമൊരു വടപത്രത്തിലാക്കിനാൻ. ഋതുകാലത്തെ ഓർത്താശു ചിന്തിച്ചാൻ അവനിങ്ങനെ, ഈ രേതസ് വൃഥാ നഷ്ടമാവാതെ എങ്ങനെയാക്കിടാം? ഒരിക്കലും നിഷ്ഫലമായി തീരാൻ പാടില്ലിതോർക്കുകിൽ പത്നിക്ക് എത്തിക്കണം ഇത് നിശ്ചയിച്ചിതു ഭൂമിപൻ. സ്വവീരം ഉൾക്കൊള്ളാനുള്ള മുഹൂർത്തം പാർത്തു കണ്ടവൻ ആലിലക്കുമ്പിളിൽ ചേർത്തു വെച്ചാൻ അത് സമന്ത്രകം. ചാരേ പരുന്തൊന്നിനെ കണ്ട് അതിനോടോതി മന്നവൻ, ഇത് എൻ ഭാര്യാഗൃഹത്തിൽ കൊണ്ടെത്തിക്കുക മഹാശയ. ഇതൻ പ്രീതിക്കായി വീട്ടിൽ കൊണ്ടുപോയി ഗിരികയ്ക്കു നീ കൊടുത്താലും ഋതുസ്നാന ശുദ്ധയായി നിൽക്കയാണവൾ. സൂതൻ ഏവമോതി പരുന്തിന് കുമ്പിളേകി നൃപാലകൻ അതും വാങ്ങി പറന്നാനാ വഴിയെല്ലാം അറിഞ്ഞവൻ. കൊക്കിൻ തുമ്പിൽ കുമ്പിളുമായി വാനിൽ പോം ആ പരുന്തിനെ കണ്ടാൻ വേറിട്ടൊരു പരുന്ത് ആകാശത്തിൽ പറക്കവേ.
മാംസമെന്നോർത്തു താൻ പാറിയ അണഞ്ഞാന പരുന്തുടൻ തുടങ്ങി പിന്നെയാ രണ്ടുപേരും കൊക്കുകൾ കൊണ്ടുപോർ. അടരിനിടയിൽ കുമ്പിൾ യമുനാ നീരിൽ വീണുപോയി. കുമ്പിൾ വീണെന്നു കണ്ടപ്പോൾ വേർപിരിഞ്ഞു ഖഗങ്ങളും. അക്കാലത്തങ് അദ്രികയാം അപ്സരസൊരു തയ്യലാൾ ജലക്രീഡാസക്തയായി നീർക്കഴിയിട്ടു കളിക്കവേ അണഞ്ഞാൻ അവിടെ സന്ധ്യാവന്ദനത്തിനൊരന്തണൻ അവന്റെ കാലുപോയി വാരി വരവർണിനിയാമവൾ. ഇപ്പം സാധാരണ അങ്ങനെ പതിവുണ്ട്, ഈ ചില അപ്സരസുകളൊക്കെ വേഷം മാറിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ബ്രാഹ്മണരെയൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു ബ്രാഹ്മണൻ നദിയിൽ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ സ്ത്രീ വെള്ളത്തിലിറങ്ങിയിട്ട് നീന്തിയിട്ട് മുങ്ങാങ്കോഴി ഇട്ടിട്ട് കാല് പോയിട്ട് പിടിച്ചു. ഈ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അത് സമ്മതമായില്ല. നീ ഇങ്ങനെ വെള്ളത്തിന്റെ അടി കൂടെ അല്ലേ വന്നത്, നീ മത്സ്യമായിട്ട് പോട്ടെ എന്ന് ശപിക്കുകയാണ് ഉണ്ടായത് ഈ ബ്രാഹ്മണൻ. ശ്രീ മഹാദേവി നമ നമ ശ്രീ മഹാദേവി നമ. പ്രാണായാമം ചെയ്യും അവൻ കണ്ടാന കാമയാനയെ ധ്യാനം മുടക്കയാൽ മീനായി പോകാൻ ശാപവുമേകിനാൻ. ഏവം വിപ്രേന്ദ്രനാൽ ശപ്തയായി നല്ലൊരു മത്സ്യയായി ചരിച്ചാൾ അപ്സരശ്രേഷ്ഠയാകും ആ അദ്രിക നീരതിൽ. മറ്റേ പരുന്തിൻ കാൽ തട്ടി വീണോരാ ശുക്ലമഞ്ജസാ ചെന്നു കൈപ്പറ്റി ഭക്ഷിച്ചാൾ മത്സ്യരൂപിണിയാമവൾ. കാലം ഒട്ടു കഴിഞ്ഞപ്പോൾ വലയിട്ടൊരു മുക്കുവൻ പിടിച്ചാന 10 മാസമായോരാ ചാരുരൂപയെ ആ മത്സ്യജീവനൻ അതിൻ വയർ കീറി പിളർക്കവേ കാണായി മർത്യന്റെ രൂപത്തിൽ അങ്ങ് രണ്ടു കിടാങ്ങളെ. ഒന്നൊരാൺകുഞ്ഞ് സുഭഗൻ, മറ്റതോ നല്ല പെൺമകൾ. അത്ഭുതപ്പെട്ടുപോയി ദാശൻ ആശ്ചര്യമിതു കാൺകവേ. മീനിൽ പിറന്നോരവരെ കാഴ്ചവെച്ചു നൃപൻ അവൻ. വിസ്മയം പൂണ്ടു കൈക്കൊണ്ടാൻ മന്നൻ ആണിനെ മാത്രമായി. അവനത്രേ മത്സ്യനെന്ന നൃപൻ സത്യപരാക്രമി വസുവാം തൻ അച്ഛനെ പോൽ മഹാ തേജസ്വിയായി മകൻ. ആ മുക്കുവൻ അന്നു ഭൂപൻ തിരിച്ചേകിയ കുഞ്ഞുതാൻ കാളി മത്സ്യോദരി നാമദ്വയത്താൽ പുകൾപെറ്റവൾ ഗുണത്താൽ മത്സ്യഗന്ധാഖ്യ കൂടിയായി തീർന്നൊര ശിശു. വളർന്നാൽ ദാശഗേഹത്തിൽ ശുഭയാം വസുപുത്രിയാൾ. ഋഷികൾ മുനിശാപം കൊണ്ട് മീനായി തീർന്ന വിദ്യാധരാംഗന ദാശന്റെ വലയിൽപ്പെട്ടു ചത്തുപോയെന്നുരച്ചു നീ. ശ്രീ മഹാദേവി നമ. അദ്രികയ്ക്കെന്തുവാൻ പിന്നെ സംഭവിച്ചതുമോതുക. ശാപാന്തത്തിങ്കൽ അവളാ വിണ്ണു പോകിയതെങ്ങനെ? ശ്രീ മഹാദേവി നമ. സൂതൻ വിപ്രൻ ശപിക്കവേ പാരമാശ്ചര്യപ്പെട്ടു ദീനയായി കരഞ്ഞുകൊണ്ട മുനിയെ സ്തുതിച്ചാളവളും തഥാ. അപ്പോൾ ശാപം മത്സ്യാവട്ടെ എന്നാണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ മഹാബ്രാഹ്മണനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ശാപമോക്ഷം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് രണ്ട് മനുഷ്യക്കുട്ടികളെ പ്രസവിക്കാൻ സാധിക്കും, അപ്പോൾ മുക്തി കിട്ടുട്ടോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മത്സ്യം മുക്തിയായി. അങ്ങനെ അദ്രിക അപ്സരസായിട്ട് പോയി എന്ന് പറയാണ്.
ദയാവാനാമന്തണൻ ആ കരയും സ്ത്രീയോടോതിനാൽ ഖേദിച്ചീടായിക നീ ഭദ്രേ ശാപാന്തം ഞാൻ കഥിക്കുവൻ. എൻ ക്രോധശാപം കൊണ്ടാശു മത്സ്യയായി തീരുമെങ്കിലും രണ്ടു മർത്യക്കുട്ടികളെ പെറ്റ് മുക്തയുമായി വരും എന്നോതവേ മത്സ്യദേഹം പൂണ്ടാൽ നദിയിൽ അദ്രിക പിന്നെ പെറ്റു മരിച്ചപ്പോൾ ഉണ്ടായി ശാപനിവൃത്തിയും. മത്സ്യരൂപം ഉപേക്ഷിച്ചു ദിവ്യരൂപം ധരിച്ചുടൻ ശാപാന്തത്തിൽ ദേവമാർഗം ഗമിച്ചാൾ വരവർണിനി. ഏവം ശ്രേഷ്ഠകുലോൽപ്പന്ന മത്സ്യഗന്ധാഖ്യയാമവൾ ദാശാലയത്തിൽ മകളായി വളർത്തപ്പെട്ടു സുന്ദരി. മത്സ്യഗന്ധിക്കു വന്നെത്തി കൗമാരം സുമനോഹരം വീട്ടുകാര്യങ്ങൾ ചെയ്താള കാന്തിയോലുന്ന വാസവി. മത്സ്യഗന്ധോൽപത്തി എന്ന ഒന്നാം അധ്യായം ശ്രീ സമാപ്തം. ശ്രീ മഹാദേവി നമ. അപ്പം ആ മത്സ്യഗന്ധിയാണ് ഈ സത്യവതിയായത്. സത്യവതിയാണ് മറ്റേ പരാശരന്റെ പുത്രനെ സത്യവതിയിലൂടെ വ്യാസനായിട്ട് ജനിപ്പിച്ചത് എന്ന് പറയാണ്. കാളിയാണ് സത്യവതി, വ്യാസൻ മഹാവിഷ്ണുവാണ്. അപ്പോൾ ആ വ്യാസന്റെ ജന്മത്തെയാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറയണത്. അത് 52 ശ്ലോകങ്ങളെ കൊണ്ട് പറയണം. ഭാഗവത പ്രകാരം 22-ാമത്തെ അധ്യായമാണ് ഇത്. 318 അധ്യായമാണ് ഉള്ളത്. സൂതൻ പരാശരൻ മുനിവരൻ തീർത്ഥയാത്രയിലേകദാ മഹാതേജസ്വി വന്നെത്തി കാളിന്ദി തടമുത്തമം ഉണ്ണാൻ ആരംഭിച്ച ദാശൻ തന്നെ കണ്ടോതി മാമുനി. കാളിന്ദി തന്നക്കരയ്ക്കൊന്നെന്നെ എത്തിക്ക തോണിയിൽ കരയ്ക്കു നിന്നൂൺകഴിക്കേ ദാശനീ വാക്കു കേട്ടുടൻ ചൊന്നാൻ തൻ മകളാം ബാല മത്സ്യഗന്ധയോടിങ്ങനെ കടത്തുക അക്കരെ ബാലെ മുനിയെ തോണിയേറ്റി നീ പോകാനിച്ഛിപ്പു ധർമ്മജ്ഞൻ യതിശ്രേഷ്ഠൻ ശുചിസ്മിതേ. അച്ഛൻ കൽപ്പിക്കയാൽ മത്സ്യഗന്ധയാം വസുപുത്രിയാൽ മുനിയെ തോണിയിൽ കയറ്റി തുഴഞ്ഞാൾ വരവർണിനി. ഭാവിത്വത്താൽ ദൈവയോഗത്താലും കാളിന്ദിയിൽ മുനി ആ മനോഹരിയെ കണ്ടു മാരമാൽ പൂണ്ടിതേറ്റവും തുളുമ്പും യൗവനം പൂണ്ടോരവളെ സ്വീകരിക്കുവാൻ ഇച്ഛിച്ചു തൻ വലങ്കയ്യാൽ വലങ്കൈ തൊട്ടിതം മുനി ചൊന്നാൾ തഥാ സസ്മിതമാ ലീലാപാങ്കിയുമിങ്ങനെ. കുലത്തിനും തപസ്സിനും ശ്രുതിക്കും ഇതു ചേർന്നതോ നീയോ വസിഷ്ഠൻ തൻ ബന്ധു കുലശീലങ്ങൾ ചേർന്നവൻ. കാമാർത്തനായി നീ ചെയ്യാൻ എന്തിച്ഛിപ്പൂ ധർമ്മവിത്തമ. മനുഷ്യജന്മമീ മണ്ണിൽ ദുർലഭം ദ്വിജസത്തമ. വിശേഷിച്ചും ബ്രാഹ്മണത്വം അതിദുർലഭമോർപ്പു ഞാൻ. ഇപ്പോൾ ഒരു കാരണവശാലും ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. മാത്രമല്ല അവനവന്റെ കുലധർമ്മങ്ങൾ, ഗായത്രി ഉപാസന, പൂജ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക തന്നെ വേണം എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. ശീലം കുലം ശാസ്ത്രവുമേതുകൊണ്ടും നീതിജ്ഞനാം നീ ദ്വിജമുഖ്യനല്ലോ. മത്സ്യം മണക്കുന്നിവളെ സമീക്ഷിച്ചെന്താര്യഭാവത്തെ വെടിഞ്ഞിടാൻ നീ. മദീയം ശരീരത്തിലെന്തേ ഗുണം കണ്ടടുക്കുന്നു നീ എൻ കരത്തെ പിടിക്കാൻ. സ്മരാർത്ഥൻ ഭവാനിന്നശേഷം മറന്നോ നിജം ധർമ്മവും പ്രൗഢബുദ്ധേ ദ്വിജേന്ദ്ര. അഹോ ബുദ്ധിമന്ദിച്ചൊരേ വിപ്രനെന്നെ ഗ്രഹിക്കാൻ നിനച്ചാണ്ടുപോയി മാരമാലിൽ മനസ്സി ദ്വിജന്നാകുലം പൂശരത്താൽ തടഞ്ഞിടുവാനാർക്കു സാധ്യം നിനച്ചാൽ. അപ്പോൾ കാമത്തിന് കണ്ണ് കണ്ടുകൂടാ.
സത്യവതി പറയാണ്, ഞാൻ ഈ മത്സ്യഗന്ധിയാണ്, എന്തിനാ എന്നോട് ഇങ്ങനെ ഒരു കാമം, അത് സ്വതേ പാടില്ലല്ലോ, അങ്ങ് മഹാബ്രാഹ്മണനല്ലേ, ഞാൻ മുക്കുവ സ്ത്രീയല്ലേ. ഏവം ചിന്തിക്കുമബാല വീണ്ടും മുനിയോടോതിനാൽ അക്കരയ്ക്കു കടത്തട്ടെ പൊറുക്കുക മഹാമതേ സുതൻ ഹിതമേകുന്നൊരാ വാക്യമേവം കേട്ടു പരാശരൻ കൈവിട്ടു നിന്നു. പിന്നെ ചെന്നണഞ്ഞാൻ അക്കരയ്ക്കുടൻ കാമാർത്തനായി മുനിശ്രേഷ്ഠൻ വീണ്ടും കൈ പോയി പിടിക്കവേ വിറച്ചും കൊണ്ടോതി കന്യ മുൻനിൽക്കും മുനിയോടുടൻ. അപ്പൊ പകലെയാണ്, രാത്രിയാവട്ടെ എന്ന് പറഞ്ഞു. ഇത് പലരും കണ്ടാൽ മോശമല്ലേ, അപ്പം അതുകൊണ്ട് കാണാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പം മഞ്ഞുണ്ടാക്കി, അതിന് എല്ലാ കഴിവുണ്ടേ. അപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരം ഇവിടെ കാലായിരിക്കണു, അത് കാരണം ഇങ്ങനെയൊക്കെ തന്നെ ഇത് സംഭവിക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് വിധിയെ മറികടക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയാണ്. അറപ്പുമില്ലെന്ന് വന്നോ നാറുന്നോളല്ലി ഞാൻ മുനെ, തുല്യ സൗഭാഗ്യമുള്ളോർ തൻ ഭോഗമേ കാമ്യമായി വരൂ. ഏവമോതും ഞൊടിയിട കൊണ്ട കന്യകയെ ജവാൽ കസ്തൂരി തൻ നറുമണമൊരു യോജനയോളവും തൂകുന്നോളാം രൂപവതിയാക്കി മാറ്റി മുനീശ്വരൻ. അപ്പോൾ നാറുന്ന ഉടല് അത് കസ്തൂരിയുടെ ഗന്ധം അങ്ങോട്ട് ചേർത്തിട്ട് അതീവ സുന്ദരിയാക്കുകയും ചെയ്തു, യൗവനം കൊടുത്തു. ഈ മണവും നാല് തരത്തിലുള്ള മണമാണ് സ്ത്രീകൾക്ക് എന്നൊക്കെ പറയാറുണ്ട്. ഒന്ന് താമരപ്പൂവിൻ്റെ ഗന്ധമാണ്. ഏതായാലും അതിൻ്റെ വിഷയമില്ല. ശ്രീ മഹാദേവ്യൈ നമഃ. തൂകുന്നോളാം രൂപവതിയാക്കി മാറ്റി മുനീശ്വരൻ വീണ്ടും മാരാർത്തിയോടൊത്ത് വലം കയ്യിൽ പിടിച്ചുടൻ പുൽകാനിച്ഛിച്ചടുക്കുന്ന മുനിയോടോതി സുന്ദരി മുനെ ജനങ്ങൾ കാണില്ലേ നിൽപ്പുണ്ടക്കരെ അച്ഛനും നിന്ദ്യമാം പശുധർമ്മത്തിൽ പ്രീതിയില്ലേതുമിങ്ങുമേ. രാത്രിയാകും വരേക്കിങ്ങ് കാത്തിരിക്ക മുനീശ്വരാമർത്യന്നു സുരതം രാവിൽ പകൽ പാടില്ല നിശ്ചയം, പകലായാൽ മഹാദോഷം കാണും മാലോകരം തഥാ. സുദുസ്സഹം ലോകനിന്ദ കാമത്തെ ചെറ്റൊതുക്കുക യുക്തമാം അവൾ തൻ വാക്യമേവം കേട്ടിട്ടുദാരനായി സൃഷ്ടിച്ചു താപസൻ മൂടൽ മഞ്ഞ തൻ പുണ്യശക്തിയാൽ മഞ്ഞു വീണൊരു നേരത്ത് കൂരിരുട്ടായി നദീതടം പതുക്കെ വീണ്ടും ആ കന്യാമുനിയോടോതി ഇങ്ങനെ, കന്യയാം ഞാനുമായി സംഘം ചെയ്ത് നീ അങ്ങു പോം മുനെ, എനിക്കാരിങ്ങൊരു തുണ നിൻ വീര്യം വ്യർത്ഥമായി വരാ. എന്തോതും അച്ഛനോടി ഞാൻ തവ ഗർഭം ധരിക്കവേ എന്നെയും പൂണ്ടു പോകും നീ ചെയ്വതെന്തിവൾ പിന്നെയും. ശ്രീ മഹാദേവ്യൈ നമ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഗമം നടന്നു കഴിഞ്ഞാൽ ഗർഭമുണ്ടാവും. പ്രസവിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാത്തയാൾ പ്രസവിച്ചാൽ സ്ത്രീക്ക് അപമാനല്ലേ, അച്ഛനോട് എന്താ പറയുക? അപ്പോൾ പേടിക്കണ്ട, ആരും അറിയില്ല എന്ന് പറഞ്ഞു. അച്ഛൻ തീരെ അറിയില്ല. അങ്ങനെ പെറ്റപാടെ വലുതാവുകയും ചെയ്തു. അപ്പം തന്നെ മകൻ വ്യാസൻ പോവുകയും ചെയ്തു. ഈശ്വരനാണ് എന്നും പറഞ്ഞു. എപ്പോഴാ സ്മരിച്ചാ അപ്പം ഞാൻ വരും ചെയ്യാട്ടോ എന്നും പറഞ്ഞു.
പരാശരൻ, കാന്തേ നീ എൻ ഹിതം ചെയ്തും കന്യയായി താൻ ഭവിച്ചിടും ഇഷ്ടപ്പെട്ട വരം ഭീരു കൈക്കൊണ്ടാലും കൃശോദരി. ഇപ്പോൾ വരം എന്താ വേണ്ട ചോദിച്ചു. 2-3 വരങ്ങൾ, അഞ്ചാറ് വരങ്ങൾ കേട്ടോ ചോദിക്കുകയാണ്. എന്തൊക്കെയാത്? സത്യവതി, പിതാക്കളും നാട്ടുകാരും അറിയാമട്ടിലും തഥാ കന്യാവ്രതം നശിക്കാത്ത മട്ടിലും ചെയ്യുക മാനത. ജനിക്കാവൂ നിനക്കൊക്കും പുത്രൻ അത്ഭുത വീര്യവാൻ. ഈ ഗന്ധവും സദാ നിൽക്ക പുത്തൻ യൗവനവും മുനേ. ഇപ്പം എന്തൊക്കെയാണുള്ളത്? ആരും അറിയരുത്, അച്ഛൻ തീരെ അറിയരുത്, എൻ്റെ കന്യാവ്രതം നശിക്കരുത്, അങ്ങയ്ക്ക് തുല്യനായിട്ടുള്ള പുത്രൻ വേണം. ഇപ്പം എനിക്ക് കസ്തൂരി ഗന്ധമുണ്ട്, ഇത് എന്നും നിലനിൽക്കണം, എന്നും യൗവനവും വേണം. അതേപോലെ എപ്പോഴും എന്നെ എല്ലാവർക്കും ഇഷ്ടമാവണം. സത്യവതി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ അനുവദിച്ച് കൊടുത്തു. വിഷ്ണു അംശമായിട്ടാണ് മകൻ പിറക്കാന്നും പറഞ്ഞു. അപ്പം ഇത് കൂടുതൽ എന്താ വേണ്ടത്? പരാശരൻ, വിഷ്ണു അംശമാം പുത്രനുണ്ടായി വരും തേ സുമനോഹരി മുപ്പാരിലും കേളി കേട്ടോനായും തീരും അവൻ ശുഭേ. നിന്നിൽ ഞാൻ മാരമാൽ പൂണ്ടേനേതോ കാരണമോമലേ മുമ്പൊരിക്കലും ഈ മട്ടിൽ മോഹമുണ്ടായതില്ലമേ. അപ്സരസുകളെ കണ്ടും വെടിഞ്ഞില്ലെന്നെ ധീരത. ഇപ്പോൾ ഞാൻ ദേവലോകത്തിലൊക്കെ പോണയാളാ, ഉർവശി തൊട്ടുള്ള അപ്സരസുകളൊക്കെ ഉണ്ട് അവിടെ. അവരോടൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. ഇത് എന്തോ അമ്മയുടെ ഒരു ഇച്ഛയാണ്, അത് എന്താണെന്ന് എനിക്കറിയില്ല, നീ സമ്മതിച്ചേ പറ്റൂ. കാളിയുടെ ഇച്ഛ തന്നെയാണത്. കാരണം ഇങ്ങനെയൊക്കെ വന്നാലേ എന്ത് സംഭവിക്കുള്ളൂ? ജ്ഞാനത്തെ കൊടുക്കാൻ സാധിക്കുള്ളൂ. അതിന് വിഷ്ണു ജനിക്കണം. വിഷ്ണുവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടേനി. കാരണം ഇത് മഹാദേവൻ 1 കോടി ഗ്രന്ഥങ്ങളായിട്ട് കിടക്കുക. അപ്പോൾ അത് മുഴുവൻ ജനങ്ങൾ വായിച്ചെത്തില്ല. അപ്പോൾ അത് ചുരുക്കണം, 4 ലക്ഷം ആക്കി തീർക്കണം. അതിന് വേണ്ടിയിട്ട് അവതാരം സ്വീകരിക്കുക. അപ്പോൾ അത് ദൈവനിയോഗമാണെന്നർത്ഥം. ദൈവയോഗത്തിനാൽ നിന്നെ കണ്ടു കാമാർത്ഥനായി ഞാൻ, അതു താൻ തെല്ലിതിൻ ഹേതു ദൈവം ദുർലംഘ്യമോർക്കുകിൽ അല്ലായികിലീ നാറും ഉടൽ കണ്ട് മോഹിപ്പതെങ്ങനെ? പുരാണകർത്താവായി തീരും നിൻ മകൻ വരവർണിനി. ഒട്ടും പേടിക്കണ്ട കേട്ടോ. വേദം പകുത്തോൻ വേദജ്ഞൻ എന്നെല്ലാം പുകളാണ്ടിടും എന്നോതി തൻ വശത്താക്കി തന്നുയെ പൂണ്ടുമാമുനി. കാളിന്ദി വാരിയിൽ ചെന്നു കുളിച്ചാശു ഗമിച്ചുതേ ആ സത്യവതിയോ ഗർഭവതിയായി തീർന്നു തൽക്ഷണം പെറ്റാള. യമുനാദ്വീപിൽ കാമനൊത്തൊരു പുത്രനെ പെറ്റപ്പോഴേ പ്രഭാവാനായി തപസ്സിൽ താൻ മനസ്സൊടും വളർന്നു വീരവാനാമ ബാലൻ അമ്മയോടോതിനാൻ. പോയാലും ഇഷ്ടം പോലമ്മേ പോകുന്നേ ഞാൻ തപസ്സിനായി. അമ്മ പോയിക്കോളൂ കേട്ടോ. അച്ഛൻ പോയി, മകൻ പോയി, സത്യവതിയും തോണി തുഴഞ്ഞിട്ട് വീണ്ടും രാജാവിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. മഹാഭാഗ്യേ നീ സ്മരിക്കലുടൻ ഞാൻ മുന്നിലെത്തുവൻ. വിശിഷ്ടകാര്യമേതാനുമുണ്ടായാൽ എന്നെ ഓർക്ക നീ. അന്നേരം ഞാൻ താമസിയാതണയാം മുമ്പിൽ ഭാമിനി. പോകട്ടെ ഞാൻ ഇപ്പോഴമ്മേ ഖേദിക്കായിക ശുഭം വരും. വ്യാസൻ സ്ഥലം വിട്ട നേരം അണഞ്ഞാൾ അവൾ അച്ഛനെ. ദ്വൈപായനാഖ്യനായി വ്യാസൻ ദ്വീപിൽ ദ്വീപത്തിൽ ന്യസ്തനാകയാൽ കൃഷ്ണദ്വൈപായനൻ എന്ന് അദ്ദേഹത്തിന് പേര് വന്നു വ്യാസന്. പ്രാപിച്ചു വൃദ്ധി വിഷ്ണു അംശയോഗത്താൽ പെറ്റ മാത്രയിൽ തീർത്ഥം തോറും ചെന്നു കുളിച്ചാചരിച്ചു മഹാതപം. ഏവം പരാശരനുണ്ടായി വ്യാസന ദാശപുത്രിയിൽ കലികാലം വന്നു കണ്ടു വേദം പങ്കിട്ടിതം മുനി. വേദവിസ്താരകൃത്യത്താൽ വ്യാസനായി തീർന്നരം മുനി. പുരാണ സംഹിതകളെ ഗ്രഥിച്ചാൻ ഭാരതത്തെയും. അപ്പോൾ കൃഷ്ണദ്വൈപായനൻ എന്ന് പേര്. വേദത്തെ വ്യസിച്ചതുകൊണ്ട് വേദവ്യാസൻ എന്ന് പേരായി. സുമന്തു പൈലൻ വൈശമ്പായനൻ ജൈമിനി ദേവലൻ അസിതൻ തൊട്ട തൻ ശിഷ്യന്മാർക്കും തന്റെ മകനുമേ നിഗമങ്ങൾ പകുത്തോതി കൊടുത്താൻ അമ്മുനീശ്വരൻ. ഏവം കാരണമെല്ലാം ഞാൻ പറഞ്ഞേൻ മുനിമുഖ്യരെ. കാളി സമുത്ഭവത്തെയും തൽപുത്രൻ തന്റെ ജന്മവും ചൊന്നേനി സംഭവത്തിങ്കൽ സംശയിക്കായി ഒരിക്കലും. മഹചരിത്രങ്ങൾ കേൾക്കേ ഗുണം താൻ ഓർത്തു കാരണം കാരണം കൊണ്ടു താൻ കാളി മീൻവയറ്റിൽ പിറന്നതും പരാശരൻ ശന്തനു എന്നിവരാൽ ഭുക്തയായതും കാമാർത്ഥമാകുമോ ഹേതുവില്ലാതം മുനി തന്മതി. ഇപ്പോൾ ധാരാളമായിട്ട് പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വേദവ്യാസൻ ജന്മം കൊണ്ടത്. അപ്പം അതുകൊണ്ട് ഇത് എത്രയാ ജ്ഞാനം കൊടുത്തെന്ന് ചോദിച്ചാൽ ശരി, വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം എന്നാണ്. ഇപ്പോൾ വേദം നമ്മൾ നാലാക്കിയത് പറഞ്ഞു. ഋഗ്വേദം 5 ശാഖ, യജുർവേദം 6 ശാഖ, സാമവേദം 6 ശാഖ, അത് പിന്നെ ആയിരക്കണക്കിനായി. അഥർവവേദം 9 ശാഖ. അതേപോലെ വേദ അംഗങ്ങൾ, വേദം വേദാംഗമൊക്കെ ഉണ്ട്. വേദാംഗം 6 എണ്ണം: ജ്യോതിഷം, കൽപ്പം, നിരുക്തം, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്. ഇപ്പോൾ ജ്യോതിഷം എന്നുള്ളത് നമ്മളെല്ലാവരും പണിക്കരുടെ അടുത്ത് പോകാറുണ്ട്. അതേപോലെ കൽപ്പം, പൂജാവിധി തുറന്നുള്ള വൈദിക താന്ത്രിക കർമ്മങ്ങളൊക്കെ അതിലാണ് വരിക. നിരുക്തം, വേദത്തിന്റെയൊക്കെ അക്ഷരങ്ങൾ, സ്വരങ്ങൾ, അതേപോലെ വാക്കുകൾ, പിന്നെ ഋക്കുകൾ, അതിനൊക്കെ അർത്ഥം കൽപ്പിച്ചത് നിരുക്തമാണ്. ഓരോ വാക്കിനും ഓരോ ധാതുവൊക്കെ ഉണ്ട്, ഓരോ അക്ഷരത്തിനും അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. മലയാളം പോലെയൊന്നുമല്ല. ധാതു എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു വിഭാഗമുണ്ട്. അതേപോലെ തന്നെ അതിന്റെ വ്യാകരണം വളരെ വിശേഷമാണ്, അത് പ്രത്യേകമാണ്. വ്യാകരണം എന്നുള്ളൊരു വിഭാഗം തന്നെ ഉണ്ട്. അർത്ഥകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ട് ധാതു, ഓരോ വാക്കിനും ധാതുക്കളുണ്ട്. അതേപോലെ ശിക്ഷ, ഇന്ന രീതിയിൽ ഉച്ചരിക്കണം, ഇത്ര മാത്രയിൽ ഉച്ചരിക്കണം, സ്വരങ്ങൾ ഇന്നത് ചേർക്കണം. ആ ആ നമ്മളിപ്പോൾ 2 കഴിഞ്ഞു, പിന്നെയുണ്ടെന്നാണ് 3 4 5 ഒക്കെ ഉണ്ട്. സ്വരങ്ങൾ നീട്ടി നീട്ടി പോകും. നമ്മൾ സപ്തസ്വരങ്ങൾ കണ്ടിട്ടില്ലേ അതേപോലെ. അതേപോലെ ഛന്ദസ്, അത് ഋക്കുകളായിട്ട് അക്ഷരങ്ങളെ ഇന്ന ഇത്ര അക്ഷരങ്ങൾ വിന്യസിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നീട് ഈ ജനങ്ങൾക്ക് ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില ശാസ്ത്രങ്ങളെ ഉണ്ടാക്കി. അതാണ് ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം, അർത്ഥശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതേപോലെ ശ്രുതി, വേദം, നിഗമം, ആംനാദം, ആഗമം, ഇതൊക്കെ വേദത്തിന്റെ പേരാട്ടോ. അപ്പോൾ അതിലെ ശ്രുതി, സ്മൃതി എന്ന് പറയാറുണ്ട്. ഈ വേദത്തെ പഠിച്ചിട്ട് മഹാഋഷികൾ സ്മൃതികൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഋഷികൾ. അതാണ് 18 തരത്തിലുള്ള 18 മഹർഷിമാർ, 18 എന്നല്ല കേട്ടോ, പിന്നീട് കുറേ ഉണ്ട്. ഞാനൊരു 18 എഴുതി വെച്ചു എന്നേ ഉള്ളൂ. മനുസ്മൃതി, അത്രിസ്മൃതി, വിഷ്ണു സ്മൃതി, ഹാരീതൻ, യാജ്ഞവൽക്യൻ, ഉശനസ്, അങ്കിരസ്, യമൻ, വ്യാസൻ, ആപസ്തംഭൻ, സംവർത്തൻ, കാത്യായനൻ, ബൃഹസ്പതി, പരാശരൻ, ശംഖലിഖിതൻ, ദക്ഷൻ, ഗൗതമൻ, ശാതാതപൻ, ഇങ്ങനെ അനവധി ആൾക്കാർ വേദത്തെ പഠിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള ഭാഷ്യം, അതിനെ സ്മൃതി എന്ന് പറയും. സ്മൃതികൾ. അങ്ങനെയാണ് മനുസ്മൃതി. മനുസ്മൃതി കത്തിക്കലൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അത് വായിച്ചു പഠിച്ചു അതിൽ ഇന്നതൊക്കെ ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു, അങ്ങനെയല്ല കേൾക്കുക, ഈ ചീത്ത കേൾക്കുക, മനുസ്മൃതി കത്തിച്ചു എന്ന്. സനാതനധർമ്മങ്ങൾ പ്രചരിപ്പിച്ചത്, ഇത്രയും കൂടുതൽ എല്ലാവരിലും എത്തിയത്, ഈ ഭാരതത്തിന് ഈ സംസ്കാരമുണ്ടായത്, അതൊക്കെ സ്മൃതികളിലൂടെയാണ്, വേദത്തിലൂടെയല്ല. വേദസംസ്കാരം വന്നത് ഈ സ്മൃതികളിലൂടെ, അത് എല്ലാവരും പകർന്നു കൊടുത്തപ്പോഴാണ്. അതേപോലെ ദർശനങ്ങൾ, 6 ദർശനം ഉണ്ടെന്നാണ് പറയുക. വൈശേഷികം, ന്യായം, പൂർവമീമാംസ, ഉത്തരമീമാംസ, വേദാന്ത, അത് സാംഖ്യം, പാതഞ്ജലം, അഷ്ടാംഗയോഗത്തെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാസ്തികവാദം, ചാർവാകവാദം, ബൗദ്ധര്, ജൈനര്, കബാലി ഇല്ലേ, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പതഞ്ജലിയും പ്രാഞ്ജലിന് ആനതോസ്മി. അപ്പോൾ അങ്ങനെയാണ് ഈ അഷ്ടാംഗ യോഗങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ നിന്ന് വന്നതാ. അങ്ങനെ ഓരോന്നും നമ്മളെ കൊണ്ട് ചെയ്യിച്ചു എന്ന് പറയാണ് ആര്? ഈ മഹർഷികൾ. ഇപ്പോൾ പുരാണം വായിക്കണം, പുരാണം അറിയണം, അടുത്തറിയണം, അപ്പോഴേ ശരിക്കും മനസ്സിലാവുള്ളൂ മുഴുവനെ. മാന്യർക്ക് ചേരാതുള്ളോന്ന ധർമ്മജ്ഞൻ ചെയ്തു പോകുമോ അപ്പോൾ സ കാരണം താന ജനനം വിസ്മയാവഹം. ഈ ശുഭാഖ്യാനം ആരാനും കേൾക്കിൽ പാപമുക്തനായി കീർത്തിമാനായി തീരും, അവൻ സുഖിയായും ഭവിച്ചിടും. പ്രാപിക്കയിൽ അവൻ നൂനം ഇത് കേൾക്കുകിൽ ദുർഗതി. വ്യാസോൽപത്തി എന്ന രണ്ടാമധ്യായം സമാപ്തം. സർവത്ര ശ്രീമദ്ദേവി നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമാം. കാളി, മത്സ്യഗന്ധി, മത്സ്യോദരി, സത്യവതി, ദാശകന്യ, ഇങ്ങനെയൊക്കെ കാളിയുടെ പേരുകൾ. ആ കാളി ഭൂഭാരം തീർക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ജനിച്ചു എന്നാണ്. ഇനി ശന്തനുവിന്റെ വിവാഹാദി കാര്യങ്ങളൊക്കെയാണ് ഇനി സത്യവതിയെക്കുറിച്ച് പറയണത്. അത് നമുക്ക് അടുത്തേൽ കേൾക്കാം. സർവത്ര ശ്രീമദ് ദേവി നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. അത് 59 ശ്ലോകങ്ങളുണ്ട്.